ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ എൻ്റെ ഉപ്പ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ തിരിച്ച് പോവാണ്. കണ്ണൂർ ഇൻ്റർനാഷണൽ Airport ഇൽ നിന്നാണ് കേട്ടോ ഉപ്പ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് മക്കളെയും കൂടി കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇത് ഇക്ക ഒരു സാൻഡ്വിച്ചൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അതും കൂടെയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉപ്പ പോകുന്നതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ട്. ജസ്റ്റ് ഒന്ന് ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടി വന്നതായിരുന്നു ഉപ്പ. ജസ്റ്റ് 3-4 ദിവസമേ നിന്നുണ്ടായിരുന്നുള്ളൂ, അതിനുള്ളിൽ പോക്കുമായി. അങ്ങനെ ഇതാ ഉപ്പാനെ Airport ഇലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് തന്നെ നല്ലൊരു രസമാണ് കേട്ടോ ഇവിടുത്തെ ആംബിയൻസ് കാണാൻ വേണ്ടിയിട്ട്. കണ്ണൂർ ഇൻ്റർനാഷണൽ Airport ഇലെ നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ട്. നമ്മളിപ്പോൾ Sharjah ഇൻ്റർനാഷണൽ Airport അവിടെയൊക്കെ കയറുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. ഇൻഷാ അള്ളാ എന്താ പറയുക, അടുത്തന്നെ നമുക്കും തിരിച്ച് UAE-യിലേക്ക് പോകണമെന്നുണ്ട്. അറിയില്ല, ഇനി നെക്സ്റ്റ് ഈ വെക്കേഷൻ ഇക്ക നാട്ടിലേക്ക് വരാണെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഈ വർഷം ഉണ്ടാവില്ലായിരിക്കും, അടുത്ത വർഷമായിരിക്കും പോവുക ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ എല്ലാവരും മക്കൾ ഒക്കെ നല്ല ടെൻഷനായി തുടങ്ങി ഉപ്പ പോകുന്നതുകൊണ്ട്. ചെറിയ മോനൊക്കെ നല്ല അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ഇവിടുന്ന് പിന്നെ നമുക്കിനി ഒന്ന് സെക്യൂറ സെൻറ്ററിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ ഇക്ക അത് ഇവിടെ ആയതുകൊണ്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല സെക്യൂറ സെൻറ്ററൊന്നും. അപ്പം പിന്നെ അവിടത്തേക്കെല്ലാം പോകാമെന്ന് കരുതി ഉപ്പാനെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ കണ്ണൂരിലേക്കാണ് കേട്ടോ പോകുന്നത്. കണ്ണൂർ മെയിൻ ടൗണിലേക്കാണ് പോകുന്നത്. പിന്നെ ജസ്റ്റ് കുട്ടികളെ കുറച്ച് നേരം, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇക്ക വന്ന ടൈമെന്ന് പറഞ്ഞാൽ കുട്ടികളെ സ്കൂളിലുള്ള ടൈം ആയതുകൊണ്ട് ഒന്നിനും ഒരു ടൈം കിട്ടാറില്ല, കുട്ടികളെയും കൊണ്ടൊന്നും ഇറങ്ങാനൊന്നും ഒരു സമയം കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ഇന്ന് അവരെ കൂട്ടിയിട്ട് തന്നെ പോകാമെന്ന് കരുതി. സ്കൂള് കുറച്ച് നേരത്തെ നമ്മൾ അവരെ പിക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഹാഫ് ടൈമിങ് വരെയാണ് ക്ലാസ് ഉള്ളത്. അപ്പം അതിന് 12:30-ൻ്റെ മുമ്പായിട്ട് നമ്മൾ 11:30-ക്ക് അവരെ പിക്ക് ചെയ്തു. അങ്ങനെ റെഡിയൊക്കെ ആയിട്ട് പോവാണത്. ഉപ്പാനെ കണ്ട ചെറിയ മോന് ഉപ്പാനെ ഇങ്ങനെ ഹഗ് ചെയ്യാണ്. അവനിക്ക് ഉപ്പ ഡയറക്റ്റ് ഉണ്ടാകുമ്പോൾ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. ഫോണിൽ ഉപ്പാനോട് അങ്ങനെ ഒന്നും സംസാരിക്കില്ല, പക്ഷെ ഉപ്പ നേരിട്ടുണ്ടാകുമ്പോൾ ഭയങ്കര കാര്യമാണ്. ഉപ്പ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പം നേരെ നമ്മൾ സെക്യൂറ സെൻറ്ററിലേക്ക് പോകാമെന്ന് കരുതിയിരിക്കുകയാണ്. ഈ സമയമായതുകൊണ്ട് വലിയ ട്രാഫിക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു 2:30 മണി 3 മണിക്കാണ് നമ്മൾ ഉപ്പാനെ അവിടെ വിട്ടത്. അപ്പോൾ ആ ഒരു ടൈമിലൊന്നും വലിയ ട്രാഫിക് ഇല്ല, കാരണം സ്കൂള് ഇല്ലല്ലോ. സ്കൂൾ ഉണ്ടെങ്കിൽ തന്നെ അത് വൈകുന്നേരം 4 മണിക്ക് ശേഷമുള്ള ട്രാഫിക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ Airport ഇൻ്റെ ഒരു ആംബിയൻസ് തന്നെ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മളധികവും കാലിക്കറ്റ് ഇൻ്റർനാഷണൽ Airport ഇൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉപ്പ ഉമ്മയും വരുമ്പോൾ മാത്രമാണ് കണ്ണൂർ Airport ഇലേക്ക് വരുള്ളൂ. അവർക്കിപ്പം കണ്ണൂർ Airport വന്നതിന് ശേഷം അതാണ് അവർക്ക് എളുപ്പം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ വരുമ്പോഴും ഒക്കെ കാലിക്കറ്റ് ഇൻ്റർനാഷണൽ Airport ഇലേക്ക് തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മളിങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ മാളിൻ്റെ എൻട്രൻസിലേക്ക് കയറിയിരിക്കുകയാണ്. ബേസ്മെൻറ്റ് പാർക്കിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ ഒരു പാർക്കിംഗ് ഫീ ആയിട്ടൊരു 20 റുപ്പീസാണ് അവരെടുക്കുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കൊടുത്തിട്ട് നേരെ നമ്മൾ പാർക്കിംഗ് നമ്മൾ ഇതിലേക്ക് എത്താണ്, നമ്മൾ അവിടെ കയറാണ്. അവിടെ മാക്സിലാണ് നമ്മളൊന്ന് ജസ്റ്റ് കയറി നോക്കിയത്. മാക്സിലൊക്കെ നല്ല സെയിൽ നടക്കുന്നുണ്ട്, ഫ്ലാറ്റ് 95 ഒക്കെ. അങ്ങനെ അധികം കയറിലേക്ക് ഇവിടുത്തെ മാക്സ് കണ്ടിട്ടില്ല എന്നുള്ള പറഞ്ഞിട്ട് ഇങ്ങനെ കയറിയത്. പിന്നെ താഴെ നെസ്റ്റോന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, മോൻ്റെ ഡയപ്പറും പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ. കാര്യമായിട്ട് സാധനങ്ങളൊന്നും വാങ്ങാണ്ടായിരുന്നില്ല, നമ്മൾ ഓൾറെഡി ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് പോയ സ്ഥിതിക്ക് ജസ്റ്റ് അവിടുന്ന് ഡയപ്പർ വാങ്ങിച്ചു. ഡയപ്പർ വാങ്ങാനൊക്കെ ഒന്ന് കയറിയതാണ് താഴെ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് നമ്മൾ പിന്നെ എന്തെങ്കിലും ഐറ്റംസ് കാണാനുള്ള നല്ല ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാമെന്നുള്ള ഇതിൽ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ന്യൂട്രലൊക്കെ കണ്ടു. അപ്പോൾ ന്യൂട്രലിൻ്റെ ഇതൊക്കെ ഒന്ന് നോക്കുകയാണ്, റേറ്റും ഇതൊക്കെ നോക്കുകയാണ്. കമ്പാരിറ്റീവ്ലി വലിയ വ്യത്യാസമില്ല, കൂടുതൽ കുറച്ച് എന്താ പറയുക. പക്ഷേ ഇവിടെ വെച്ച് നോക്കുമ്പോൾ ഇക്ക ഓൾറെഡി ന്യൂട്രലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും ഇവിടെ അത് ഒരു ദിവസം കൊണ്ട് തീരുന്നതുകൊണ്ട് അത് വീണ്ടും വാങ്ങിച്ചു. മോനിതാ ക്ലബ് സുലൈമാനിൽ പോകണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കയറിയിട്ട് പോകാമെന്ന് കരുതി. പിന്നെ അവിടെ കയറിയില്ല, അവിടെ അത്ര വലിയൊരു ഇത് കണ്ടില്ല. അപ്പം പിന്നെ നമ്മളവിടെ കയറിയില്ല. പിന്നെ നേരെ മാക്സിലേക്ക് തന്നെ പോയി. അപ്പം മക്കൾ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, കാറിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരെ അവർ വരുന്നവരൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നേരെ മാക്സിലേക്ക് കയറി. മോന് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇക്ക പിന്നെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ജസ്റ്റ് കയറിയ സ്ഥിതിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഒരു ഫ്ലാറ്റ് 95 ഓഫർ കണ്ടു. അപ്പോൾ അവിടുന്ന് കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത്. അപ്പോൾ ഇപ്പം മാക്സിൽ ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർ ഒന്ന് പോയി നോക്കി നോക്ക്. ഗേൾസിനും ബോയ്സിനൊക്കെ ഉണ്ട് കേട്ടോ.
കുറച്ച് ഫ്രോക്സ്, പിന്നെ ഇക്കൻ്റെ സിസ്റ്ററിൻ്റെ മോൾക്കും പിന്നെ എൻ്റെ അനിയത്തിക്കൊക്കെ ഓരോ ഡ്രസ്സായിട്ട് എടുത്തു, അനിയത്തിൻ്റെ മോൾക്കൊക്കെ. അങ്ങനെ പിന്നെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മളെ നാട്ടിലേക്ക് പോവാണ്. അപ്പം നമുക്ക് പയ്യന്നൂർ വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഡിന്നർ കഴിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോകാമെന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. ഈ സമയത്തൊക്കെ എനിക്ക് നല്ല ഹെഡേക്ക് വന്നിട്ടുണ്ട്. അത് കാരണം എന്താ പറയുക, ഞാൻ പറഞ്ഞു എന്തായാലും ഡിന്നർ കഴിച്ചിട്ട് തന്നെ പോകാം, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ ഇക്കയും പറഞ്ഞു വേണ്ട, ഇനി ഉണ്ടാക്കണ്ട, നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ പെൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് പയ്യന്നൂർ പേഴ്സണലി പറഞ്ഞു ഈ പെൻറ്റിലെ ഫുഡ് ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്, നല്ലൊരു ആംബിയൻസുമാണ് കേട്ടോ അവിടെ. പിന്നെ എന്താ പറയുക, നമുക്ക് ഞാൻ അധികവും പ്രിഫർ ചെയ്യൽ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. റേറ്റിലൊന്നും വലിയ കുറവൊന്നുമല്ല, പക്ഷെ എന്നാലും നല്ലൊരു ക്ലീൻ ആൻഡ് നീറ്റ് ആയതുകൊണ്ടാണ് ഇവിടുന്ന് കഴിക്കാമെന്നുള്ള വിചാരിച്ചത്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ചിക്കൻ പട്ടിയാല, പിന്നെ ഒരു അഫ്ഗാനി തന്തൂരി, പിന്നെ കുറച്ച് പൊറോട്ടയും, പിന്നെ അന്നത്തെ ദിവസം ഇന്നലെ അവിടെ ഓഫർ ഉണ്ടായത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതും എടുത്തു നമ്മൾ ജസ്റ്റ് എന്താ എല്ലാവരും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തുകൊണ്ട് വാങ്ങിച്ചു, കുഴപ്പമുണ്ടായിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചിക്കൻ പട്ടിയാലയും പിന്നെ റൈസ് ഇതാ ചിക്കൻ ബിരിയാണിയും പിന്നെ പൊറോട്ടയും. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ 65 ഡ്രൈ ആണത്, പിന്നെ അതുപോലെ ചിക്കൻ തന്തൂരി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയി വരുന്നത്. എല്ലാവരും stay happy and stay safe. Take care. Bye.